പുള്ളി ഓവറായി പോയി ബ്ലാക്ക് ഔട്ട് ആയി ചേട്ട് ആ പെണ്ണ് ശരിയല്ല അവൾക്ക് ദൂസ് തന്നെ കുറച്ചുകൂട്ടൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടോ നീത്ര വലിയ സീരിയസ് ഇഷ്യൂ ആക്കാലോ പ്ലീസ് നീ മാനേജ് ചെയ്യാ എന്തെങ്കിലും ഇത് പ്രാന്തൊന്നുമല്ല റോഹൻ ചെറിയ ഡിസ്റ്റർബൻസ് ആണ് നീ അമേരിക്കയിലല്ലേ ജീവിക്കുന്ന അവിടെ നല്ല ചികിത്സ ഉണ്ടാവില്ലേ അങ്ങല്ലേ നമ്മുടെ വീട്ടില് ചെറുക്കനെ അന്വേഷിച്ചു വന്നപ്പോ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇല്ലത്തെ പ്രശ്നം ഉണ്ടെന്നല്ലേ അതുകൊണ്ടാണല്ലോ പുള്ളി ചെറുക്കനെ കുറിച്ച് ഒന്നും അന്വേഷിക്കാഞ്ഞെ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചിരുന്നാലും നിനക്ക് അങ്ങനെ ഒരു വീട്ടിൽ പെണ്ണ് കിട്ടില്ല ഗൂഗിളില് ജോലി എന്ന് പറഞ്ഞ് മോളൊക്കെ ഇട്ടിച്ചു വന്നിട്ട് പി ജി അവിടെ ഹോട്ടലിൽ ജോലിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ പുള്ളി മിണ്ടാതിരിക്കുവോ ഇനിയിപ്പോ പുള്ളിക്കൊന്നും പറയാൻ പറ്റില്ല എല്ലാ സംഭവിച്ചേക്കുന്ന അല്ല അതിനു വേണ്ടിട്ടാ

മറ്റൊന്നും വിചാരിക്കണ്ട അവൾക്കെല്ലാം കളിയാ ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്ന വിചാരം അത്ര ഇന്നസെന്റ് ആയിട്ട് ഇപ്പോഴും കുട്ടിയാണെന്ന് വിചാരിക്കുന്നവരെ ഇന്നസെന്റ് കൊള്ളാം എന്തായാലും ഇവിടെയുള്ള വട്ടനൊരു പൂക്ക

ശിനത് അവ സ്വന്താനാ അവന്റെ തല്ലൊരു പ്രാന്തി കെട്ടി വെക്കുന്നത് എനിക്ക് എങ്ങനെ തോന്നണം പ്രശ്നമുള്ള പിന്നെ നിങ്ങള് നോക്ക അപ്പ അറിയാം ഞാൻ താഴെ പറഞ്ഞത് അല്ലെ ഇയാൾക്ക് എന്തെ പറ്റി എൻ്റെ ഒരു ഫ്രണ്ടാ അടിച്ചായി പോയതാസ്റ്റ് ഫ്രണ്ട്

ഇവിടെ കടന്ന് കറഞ്ഞ് നാട്ടുകാരെ അറിയിക്കരുത് ഇതൊരു കല്യാണ വീടാ അതെല്ലാം ചെയ്യും ഇച്ചാൻ ആരന്വേഷിക്കുന്നേ തിഷ്യപ്പെടലേച്ചായ എൻ്റെ അമ്മച്ചിയും മൊരിച്ചു എനിക്കറിയ ഇ ചായൻ കാമുകയല്ല അന്വേഷിക്കുന്നേ താളോട് നിപ്പുണ്ട് ഇന്ന് അവൾ ഏത് റൂമിലോട്ട് കൊണ്ടുപോകുന്നേ

ഇനിയെങ്കിലും അങ്ങോട്ട് വരാൻ സമയം കിട്ടും ചെല്

കൊച്ചിന് മുടുത്ത വട്ട അപ്പോ അതിനനുസരിച്ചൊരു റേറ്റ് വേണമല്ലോ അല്ലേ പറ എൻ്റെ കൊച്ചയൊന്ന് പതുക്കെ നിന്റെ കൂമ്പാടി പോടി ഏ പിന്നെ അതൊരു ശീലാവും ചപ്പാത്തി ചൂടുവാണോ പക്ഷേ ഇവ മാർക്കുന്ന ഓരോ വിവരം ഇല്ലേ ചായ എന്റെ അങ്ങനെയല്ല എന്റെ ഈശോ ഭയങ്കര ജനറൽ നോളജാ അല്ലേ ഐഡിയ പറയിച്ചായ വെപ്പാട്ടിയുടെ പുല്ലിങ്ങ എന്താ പറഞ്ഞു കൊടുക്കിച്ചായ പറഞ്ഞു കൊടുക്കിച്ച ഞാൻ പറഞ്ഞില്ല ഇച്ചായ് നല്ല ജനറൽ നോളജാണെന്ന് വീട്ട് നിന്റെ പലവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിട്ടുന്ന ശോവാണിക്കരുത് എന്നുള്ളത് ഇനി വീട് വിട്ട് പുറത്തേക്കറിയും മുട്ടുകലെയും തല്ലി ഓടിക്കും മനസ്സിലായല്ലോ കരി പൊടിയായത്